നമസ്തേ, ഞാൻ അഖിലേഷ്, ശ്രീഭദ്ര ജ്യോതിഷാലയം. നമുക്കിന്ന് വിവാഹ കാലതാമസത്തെ പറ്റി ഒന്ന് ചിന്തിക്കാം. ഒരു വിവാഹ കാലതാമസ പ്രശ്നാരൂഢത്തിൽ നമ്മൾ പല പല കാരണങ്ങൾ കണ്ടെത്താറുണ്ട്. കർമാർജിതം പൂർവഭവേ സദാതി യത്തസ്യ പങ്ക്തിം സമഭവ്യ നക്തിം എന്നാണ് ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞേക്കുന്നത്. കഴിഞ്ഞ ജന്മത്തിന്റെ മാർക്ക് ലിസ്റ്റാണ് ജാതകം എന്ന് പറയുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ ജന്മം ചെയ്ത സുഖങ്ങളും ദുഃഖങ്ങളും ഒക്കെ അതിന്റെയൊക്കെ ഒരു അനുഭവമാണ് ഈ ജന്മം എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ആ കഴിഞ്ഞ ജന്മത്തിലെ ശാപങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാകും. മുൻജന്മ ശാപങ്ങൾ, ഭാര്യ ഭർത്ത ശാപങ്ങൾ, സന്താന ശാപങ്ങൾ തുടങ്ങിയ ശാപങ്ങൾ കൊണ്ട് നമുക്ക് വിവാഹ കാലതാമസം ഉണ്ടാവാറുണ്ട്. സർപ്പശാപങ്ങൾ കൊണ്ട് ഉണ്ടാവാറുണ്ട്. ദുഷ്കൃതങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാവാറുണ്ട്. ബാധകദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ തുടങ്ങി ദോഷങ്ങൾ മൂലം വിവാഹ കാലതാമസം അനുഭവപ്പെടാറുണ്ട്. അപ്പം അതെന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. രോഗ നിർണയത്തിന് ശേഷമുള്ള ചികിത്സയ്ക്ക് മാത്രമല്ലേ അതിന്റെ പൂർണ്ണ ഫലം കിട്ടുകയുള്ളൂ. അത് സെയിം തന്നെയാണ് ഇവിടെ. അപ്പോൾ അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുകയും അതിന് വേണ്ട വിധ പരിഹാരങ്ങൾ ചെയ്യുകയും വേണം. ജപമന്ത്ര ഹോമാർച്ചനകൾ കൊണ്ടൊക്കെ മാറാറുണ്ട്. വീരഭദ്ര യന്ത്രങ്ങൾ, വടുകഭൈരവി യന്ത്രങ്ങൾ തുടങ്ങിയ യന്ത്രങ്ങൾ ധരിച്ചാൽ അങ്ങനെ ധാരാളം യന്ത്രങ്ങളുണ്ടല്ലോ. അപ്പം അത് ആദ്യം മനസ്സിലാക്കുകയും അതിൽ കാരണം കണ്ടെത്തുകയും അതിന് വേണ്ട വിധ പരിഹാരങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ വിവാഹ കാലതാമസം നേരിടേണ്ടിയിരിക്കത്തുള്ളൂ.